IPL mega താരലേലം കഴിഞ്ഞതോടെ മുഴുവൻ ടീമുകളും അടുത്ത സീസണിലേക്കുള്ള പ്ലേയിങ് ഇലവനെക്കുറിച്ച് ആലോചന തുടങ്ങിക്കഴിഞ്ഞു. 2 ദിവസങ്ങളായി സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നടന്ന താരലേലത്തിൽ ആകെ വിറ്റുപോയത് 182 കളിക്കാരാണ്. ഇവർക്കായി 10 ഫ്രാഞ്ചൈസികളും കൂടി മുടക്കിയതാവട്ടെ 639.15 കോടി രൂപയുമാണ്. ആകെ 577 താരങ്ങളുടെ പൂളിൽ നിന്നാണ് തങ്ങൾക്ക് ആവശ്യമായ 182 കളിക്കാരെ ഫ്രാഞ്ചൈസികൾ സ്വന്തമാക്കിയിരിക്കുന്നത്. 27 കോടിയുമായി ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്ത് IPLന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ താരമായി മാറിയപ്പോൾ 26.75 കോടി സ്വന്തമാക്കി മറ്റൊരു ഇന്ത്യൻ താരമായ ശ്രേയസ് അയ്യർ തൊട്ടുപിന്നിലുമെത്തി. 23.75 കോടി ലഭിച്ച ഇന്ത്യൻ സീം ബൗളിംഗ് ഓൾറൗണ്ടർ വെങ്കടേഷ് അയ്യരാണ് ലിസ്റ്റിലെ മൂന്നാമനായത്. ഓപ്പണിംഗ് ജോഡികളെന്നത് T20 ഫോർമാറ്റിൽ ഏത് ടീമിനെ സംബന്ധിച്ചും ഏറെ നിർണായകമാണ്. കാരണം ഓപ്പണർമാർ നൽകുന്ന മികച്ച തുടക്കങ്ങളാണ് പലപ്പോഴും മത്സരഗതി നിർണ്ണയിക്കാറുള്ളത്. അതുകൊണ്ടുതന്നെ IPLന്റെ അടുത്ത സീസണിൽ ഏറ്റവും മികച്ച ഓപ്പണിംഗ് സഖ്യത്തെ തന്നെ പരീക്ഷിക്കാൻ എല്ലാ ടീമുകളും ശ്രമിക്കുമെന്നുറപ്പാണ്. 10 ടീമുകളുടെയും ഓപ്പണിംഗ് കോമ്പിനേഷനുകൾ എങ്ങനെയാവുമെന്ന് നമുക്ക് നോക്കാം. 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് കഴിഞ്ഞ സീസണിലെ അതേ ഓപ്പണിംഗ് ജോഡിയെ തന്നെയാണ് അടുത്ത സീസണിലും ഇറക്കുക. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിനൊപ്പം ന്യൂസിലാൻഡിന്റെ ഡെവൻ കോൺവേയായിരിക്കും അവർക്കായി ഓപ്പൺ ചെയ്യുക. ലേലത്തിലാണ് കോൺവേയെ CSK തിരികെ വാങ്ങിയത്. ഡൽഹി ക്യാപിറ്റൽസിനു വേണ്ടി ഓപ്പൺ ചെയ്യുക ഇന്ത്യൻ സ്റ്റാർ ബാറ്റർ KL രാഹുലും ഓസ്ട്രേലിയയുടെ യുവ വെടിക്കെട്ട് ഓപ്പണർ ജെയ്ക്ക് ഫ്രേസർ മഗ്യൂർക്കും ചേർന്നായിരിക്കും. കഴിഞ്ഞ സീസണിലും ഓപ്പൺ ചെയ്ത മഗ്യൂർക്കിനെ ലേലത്തിൽ DC തിരികെ വാങ്ങുക. ലേലത്തിലാണ് രാഹുലും അവർക്കൊപ്പം ചേർന്നത്. മുൻ ചാമ്പ്യന്മാരായ ഗുജറാത്ത് ടൈറ്റൻസിനായി ഓപ്പൺ ചെയ്യുക നായകൻ ശുഭ്മാൻ ഗില്ലും ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് താരം ജോസ് ബട്ട്ലറും ചേർന്നായിരിക്കും. രാജസ്ഥാൻ റോയൽസ് കൈവിട്ട ബട്ട്ലറിനെ ലേലത്തിലാണ് GT സ്വന്തമാക്കിയത്. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഓപ്പണിംഗ് ജോഡികൾ വെസ്റ്റിൻഡീസിന്റെ വമ്പനടിക്കാരനായ ഓൾറൗണ്ടർ സുനിൽ നരേനും സൗത്ത് ആഫ്രിക്കൻ താരം ക്വിന്റൺ ഡിക്കോക്കും ചേർന്നായിരിക്കും. ഈ ലേലത്തിലാണ് ഡിക്കോക്ക് KKRലെത്തിയത്. ലക്നൗ സൂപ്പർ ജയന്റ്സിനു വേണ്ടി ഓപ്പൺ ചെയ്യുക ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ മിച്ചൽ മാർഷും സൗത്ത് ആഫ്രിക്കൻ നായകനായ എയ്ഡൻ മാർക്രവും ചേർന്നായിരിക്കും. ലേലത്തിലാണ് ഇരുവരും ലക്നൌവിന്റെ ഭാഗമായത്. 5 തവണ ജേതാക്കളായ മുംബൈ ഇന്ത്യൻസിന്റെ ഓപ്പണിംഗ് ജോഡികൾ മുൻ നായകൻ രോഹിത് ശർമ്മയും ഇംഗ്ലീഷ് ഓൾറൗണ്ടർ will ജാക്സുമായിരിക്കും. ലേലത്തിലാണ് ജാക്സിനെ മുംബൈ വാങ്ങിയത്. ഇന്ത്യയുടെ അൺക്യാപ്ഡ് വിക്കറ്റ് കീപ്പറായ പ്രഭ് സിമ്രൻ സിംഗും ഓസ്ട്രേലിയയുടെ ജോഷ് ഇംഗ്ലിസുമായിരിക്കും പഞ്ചാബ് കിങ്സിനു വേണ്ടി ഓപ്പൺ ചെയ്യുക.
പ്രഭ്സിമ്രൻ നേരത്തെ തന്നെ പഞ്ചാബിന്റെ ഭാഗമാണെങ്കിൽ ലേലത്തിലാണ് ഇംഗ്ലിസിനെ വാങ്ങിയത്. രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണിംഗ് സഖ്യം നായകൻ സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളുമായിരിക്കും. ജോസ് ബട്ട്ലറുടെ അഭാവത്തിലാണ് സഞ്ജു ഓപ്പണിംഗിലേക്ക് വരുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനായി ഓപ്പൺ ചെയ്യുക മുൻ നായകൻ വിരാട് കോലിയും ഇംഗ്ലണ്ടിന്റെ ഇടിവെട്ട് ബാറ്ററായ ഫിൽ സാൾട്ടും ചേർന്നാവും. ലേലത്തിലാണ് ഇംഗ്ലീഷ് വിക്കറ്റ് കീപ്പറെ RCB സ്വന്തമാക്കിയത്. ചെന്നൈ സൂപ്പർ കിങ്സിനെ കൂടാതെ കഴിഞ്ഞ സീസണിലെ അതേ ഓപ്പണിംഗ് കോമ്പിനേഷൻ നിലനിർത്തിയ രണ്ടാമത്തെ ടീമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഇന്ത്യൻ യുവതാരം അഭിഷേക് ശർമ്മയും ഓസ്ട്രേലിയയുടെ ട്രാവിസ് ഹെഡുമാണ് അവർക്കായി ഓപ്പൺ ചെയ്യുക. ലേലത്തിന് മുൻപ് SRH നിലനിർത്തിയ താരങ്ങളാണ് ഇരുവരും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.